വാരപ്പെട്ടി പഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പരിപാടിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മാലിന്യമുക്തം നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് തല ശില്പശാല വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ലക്ഷ്യം അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് മാലിന്യ മുക്ത നവകേരളം, നമ്മൾ വാരപ്പെട്ടി വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന മഹത്തായ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി എല്ലാവരും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും പഞ്ചായത്തുമായി ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായികളും മറ്റ് രാഷ്ട്രീയ കക്ഷി സംഘടനകളെല്ലാം ഒരുമിച്ച് കൈകോർത്തുകൊണ്ടാണ് ഇന്ന് മാലിന്യമുക്തമായ ഒരു വാരപ്പെട്ടിയെ വാർത്തെടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി വാരപ്പെട്ടിയിലെ ഹരിതകർമ്മസേന സ്വരൂപിച്ച തുക ചടങ്ങിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ആറ് വിഷയങ്ങളായി ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുക്കേണ്ട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കി. ചടങ്ങിൽ വികസനകാര്യ standing committee chairman M S Benny, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Shaji Bessy എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, കില റിസോഴ്സ് പേഴ്സൺ ഫാത്തിമ, ഗ്രാമപഞ്ചായത്ത് secretary M M Shamsuddin, assistant secretary K K Prakash, V A O R V Varun തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. News desk, K C V news.